ഞീഴൂർ മണലേൽപ്പറമ്പിൽ ലക്ഷ്മിക്കുട്ടിയമ്മയ്ക്കും മകനും സ്വന്തം വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. 15 വർഷത്തിലേറെയായുള്ള കാത്തിരിപ്പിനൊടുവിലാണ് നിർധനയും വിധവയുമായ അമ്മയ്ക്കും മകനും ഞീഴൂർ നിത്യസഹായം ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഭവനമൊരുക്കിയത്. ഇടിഞ്ഞു വീഴാറായ കുടിലായിരുന്നു ലക്ഷ്മിക്കുട്ടിയമ്മയുടെയും മകന്റെയും താമസം. നിത്യസഹായകൻ ട്രസ്റ്റ് സുമനസ്സുകളുടെ സഹായത്താൽ ഇവർക്ക് ഭവനം നിർമ്മിച്ചു നൽകുകയായിരുന്നു. ഭവനത്തിന്റെ വെഞ്ചരിപ്പ് തുരുത്തിപ്പള്ളി സെന്റ് ജോൺസ് പള്ളി വികാരി ഫാദർ ഇഗ്നേഷ്യസ് നടുവിലെ കുറ്റും വീടിന്റെ താക്കോൽദാനം ഫാദർ അജീഷ് കുഞ്ചിറക്കാട്ടും നിർവഹിച്ചു. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം മോൻസ് ജോസഫ് എംഎൽഎ നിർവഹിച്ചു.
ഈ മംഗളകർമ്മത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും കൂടെ ഞാൻ നിത്യസഹായകൻ ട്രസ്റ്റിനെ പ്രത്യേകം അനുമോദിക്കുന്നു. ഏഴാമത്തെ ഭവനമാണ് ഇവിടെ പൂർത്തീകരിക്കപ്പെട്ടത് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ വീടില്ലാത്ത ഏഴ് കുടുംബങ്ങൾക്ക് വീട് വെച്ചു കൊടുത്തു എന്നുള്ളതാണ് ഏറ്റവും ദൈവാനുഗ്രഹപൂർണ്ണമായി നമുക്ക് കാണാൻ കഴിയുക. ഈ ചടങ്ങുകളിലെല്ലാം നമ്മൾ ആദ്യം മുതൽ പങ്കെടുത്തു വരുന്നവരാണ്. ഈ പ്രദേശത്തെ ജനപ്രതിനിധികൾ എന്ന നിലയിൽ ഞങ്ങൾ എല്ലാവരും ഇതിൽ പങ്കെടുക്കുകയും പ്രിയപ്പെട്ട നിത്യസഹായം ട്രസ്റ്റിന്റെ മുഖ്യസാരഥി നമ്മുടെ സുഹൃത്തുമായ അനിലിന്റെ കൂടെ നമ്മളെല്ലാവരും സഹകരിക്കുകയും ചെയ്യുന്നു എന്നുള്ളൊരു സന്തോഷമുണ്ട്. ഇപ്പോൾ നിത്യസഹായകന്റെ കൂടാര ഭവന പദ്ധതിയിൽ ഈ ഏഴാമത്തെ ഭവനം, ലക്ഷ്മിക്കുട്ടിയമ്മയ്ക്ക് വേണ്ടി നിർമ്മിച്ചു നൽകിയ ഭവനം, പ്രിയപ്പെട്ട അച്ഛനൊക്കെ ഇവിടെ വെഞ്ചരിച്ചു. ഇവരെല്ലാം ചേർന്നുകൊണ്ട് ആശംസകൾ അർപ്പിച്ചു. ഞാനും ഈ മംഗളകർമ്മത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. ഇവർക്കൂടെ സന്തോഷത്തോടെ ഇങ്ങനെ ഭവനം നിർമ്മിക്കാൻ വേണ്ടി സഹായിച്ച പ്രിയപ്പെട്ട എല്ലാ മാതാപിതാക്കളെയും സഹോദരി സഹോദരന്മാരെയും ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ട്രസ്റ്റ് പ്രസിഡന്റ് അനിൽ ജോസഫ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ രോഗികൾക്കുള്ള സഹായം ഞീഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല ദിലീപ് കൈമാറി. Vice president D Ashok Kumar, sister Bennett, home coordinator Jio Kunnassery, PR Sushama, N Manilal, Nalini Radhakrishnan, Beena Shibu, PC Rajesh, Arjun Thaikoottathil, Joman Chalil, Thomas Anchombil, Surendran Kuzhikkatta തുടങ്ങിയവർ പ്രസംഗിച്ചു. കൂടാരം ഭവന പദ്ധതിയിലൂടെ നിത്യസഹായകൻ നിർമ്മിച്ചു നൽകുന്ന ഏഴാമത്തെ ഭവനമാണ് ലക്ഷ്മിക്കുട്ടിയമ്മയ്ക്ക് കൈമാറിയത്.